പീഡന പരാതിയിൽ മുകേഷ് എം എൽ എക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ് മാർച്ച് നടത്തി. Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ പീഡകന് കയറിയിരിക്കാനുള്ള സ്ഥലമല്ല നിയമസഭയെന്നും സ്ഥാനം രാജിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബിന്ദു കൃഷ്ണ പറഞ്ഞു. മാർച്ച് ആനന്ദവല്ലീശ്വരത്ത് വെച്ച് ബാരിക്കേഡ് തകർത്ത് എം എൽ എ ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. മാർച്ചിനിടെ പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചെന്നും സമരക്കാരെ പോലീസ് ലാത്തികൊണ്ട് കുത്തിയെന്നും ആരോപിച്ചാണ് പ്രവർത്തകരും വനിതാ പോലീസ് പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായത്.
കൂട്ടരെ വാദം എന്തായിരുന്നു? മുകേഷിനെതിരെ തെളിവില്ല. ഇപ്പൊ അവര് നിയോഗിച്ച അവരുടെ പോലീസ്, പിണറായിയുടെ പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുണ്ട്, സാഹചര്യ തെളിവുണ്ട്, സാക്ഷി തെളിവുണ്ട്, അല്ലേ? ഇനി തെളിവല്ലോ ബാക്കിയുണ്ടോ? പണ്ടേ കൊല്ലക്കാർക്കറിയാം ഇയാൾ ആള് കുഴപ്പക്കാരനാന്ന്. പക്ഷേ ആ പാർട്ടിയുടെ മിടുക്ക് വെച്ച്, പാർട്ടിയുടെ സംഘടനാ സംവിധാനം വെച്ച് മനുഷ്യരുടെ കണ്ണിപ്പൊടിയിട്ട് പോയി രണ്ടു പ്രാവശ്യം ജയിച്ച്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരള മുഖ്യമന്ത്രിയുടെയും സംസ്ഥാനത്തെ സംസ്കാരം തൊട്ട് നീട്ടിയിട്ടില്ലാത്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെയൊക്കെ കയ്യിലിരിക്കുമ്പോഴാണ് ഈ മഹാന് പാർലമെന്റ് സീറ്റ് കൊടുത്തത്. അപ്പോഴും തന്നെ സ്വന്തം ഭാര്യ ചവിട്ടിയ കഥയൊക്കെ പറഞ്ഞ്, സ്വന്തം ഭാര്യ ചവിട്ടിയ കഥ പറഞ്ഞാൽ ഭൂലോകത്തൊരാളും അല്ലേ, ഭൂലോകത്തൊരാൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. നമ്മളെല്ലാം അമ്മമാരായിട്ടുള്ളതാ. നമ്മളെ ഗർഭിണിയായിരുന്നപ്പം ഭർത്താവോ വീട്ടുകാരോ ചവിട്ടി തള്ളുമായിരുന്നോ? കുനിച്ചിർത്തി ഇടിക്കുമായിരുന്നോ? പൊതുവെ വെള്ളം അടിക്കുന്നവർ പോലും, കഞ്ചാവ് വലിക്കുന്നവർ പോലും, മീൻസ് മയക്കുമരുന്നുകാർ പോലും ഗർഭിണിയായിരിക്കുമ്പോ ഒരു ഇളവ് കൊടുക്കാറുണ്ട് അല്ലേ?